തിരുവനന്തപുരത്ത് K S R T C bus തടഞ്ഞ സംഭവത്തിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എയും കേസിൽ പ്രതികളല്ല. മേയറുടെ സഹോദരൻ അരവിന്ദ് കേസിൽ പ്രതിയാണ്. അതേസമയം അശ്ലീല ആംഗ്യം കാണിച്ച K S R T C driver യദുവിനെതിരെ കേസിൽ ഉടൻ കുറ്റപത്രം തയ്യാറാകും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയേഴിന് രാത്രിയിലായിരുന്നു പാളയം സാബല്യം കോംപ്ലക്സിന് സമീപത്തായി K S R T C വാഹനം തടഞ്ഞ സംഭവമുണ്ടായത്. K S R T C തടഞ്ഞ വാഹനത്തിനുള്ളിൽ മേയർ ആര്യ രാജേന്ദ്രനും എം എൽ എയും ഭർത്താവുമായ സച്ചിൻ ദേവും ഉണ്ടായിരുന്നു. മേയറുടെ സഹോദരൻ അരവിന്ദാണ് വാഹനമോടിച്ചിരുന്നത്. ഇതിൽ മേയറെയും എം എൽ എയെയും പ്രതി ചേർക്കണം എന്നാവശ്യപ്പെട്ട് ഡ്രൈവർ യദു നൽകിയ പരാതിയിലാണ് കുറ്റപത്രം കോടതിയിൽ പോലീസ് സമർപ്പിച്ചത്. മേയറും എം എൽ എയും കുറ്റപത്രത്തിൽ പ്രതികളല്ല. K S R T C bus തടഞ്ഞു എന്ന സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് പോലീസ് കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. മേയറുടെ സഹോദരൻ അരവിന്ദാണ് വാഹനമോടിച്ചിരുന്നത് എന്നതുകൊണ്ട് കുറ്റപത്രത്തിൽ അരവിന്ദാണ് പ്രതി. അതേസമയം ഡ്രൈവർ യദു മേയറെ അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന പരാതിയിൽ ഉടൻ കുറ്റപത്രം തയ്യാറാകും. നടപടികൾ അന്തിമഘട്ടത്തിലാണെന്ന് മ്യൂസിയം പോലീസ് വ്യക്തമാക്കി. Kairali News, തിരുവനന്തപുരം.